ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വീഡിയോ എന്താണ്? നമ്മളെ കിച്ചണിലാണ് നമ്മൾ പറയണത്, നമ്മൾ അടുക്കള എന്നാണ് നമ്മൾ പറയണത്. നമ്മൾ കഥയിലേക്കാണ് വന്നത്. നമ്മളെ കഥ പറയാം. അപ്പോൾ നമ്മൾ ഗുഡ് മോർണിംഗ് വീഡിയോ, ഗുഡ് മോർണിംഗ് വീഡിയോ അല്ല, ഗുഡ് നൈറ്റ് വീഡിയോയിലാണ്. നമ്മളെ സമയം ഇപ്പം രാത്രി ഒരു 7, 7:30-ക്ക് ആയിട്ട് നമ്മൾ വെറുതെ സമയം പോക്കണം. 8:19. എൻ്റെ മോൻ ഇപ്പോഴാണ് ജിമ്മിന് പോണ പറഞ്ഞമാതിരി. അപ്പോൾ സമയം കറക്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കഥയിലേക്ക് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് അതിൽ കൂടുതൽ പോകാനേ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ കഥ ഞാൻ പറഞ്ഞിട്ട് 2 ദിവസമാക്കിയിട്ട് ഇടാന്നാണ് വിചാരിക്കണത്. അപ്പോൾ നമ്മളെ കഥ 20 മിനിറ്റൊക്കെ ആകുമ്പോൾ എല്ലാവരും 20 മിനിറ്റൊക്കെ കാണുമ്പോൾ അങ്ങോട്ട് നീക്കിയിട്ടേക്കും. നമുക്കായാലും ചടപ്പല്ല, നെറ്റൊക്കെ തീരുമ്പോൾ ഒരു വിഷമമുണ്ടാവും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കഥയിലേക്ക് പോകട്ടെ. അപ്പോൾ നമ്മളെ സബുമോനും പിന്നെ കഥയിലേക്ക് പോകാൻ കേട്ടോ. എല്ലാവർക്കും എൻ്റെ കഥയിലേക്ക് സ്വാഗതം. അപ്പോൾ പിന്നെ അവർ കല്യാണത്തലേന്നല്ലേ, അപ്പം നമ്മൾ പിന്നെ മീനൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് സബും വേണും പോയി. അവർ നല്ല കൂട്ടാണ് കേട്ടോ, ഭയങ്കര സ്നേഹിതന്മാരായിപ്പോയി. അവർ ചെറുതാകുമ്പോൾ അങ്ങനെയാണ്, പിന്നെ അവർ പിണങ്ങിയതായിരുന്നു. അത് നമ്മൾ ഇനി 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 റിപ്പീറ്റ് ചെയ്യണ്ടേ, ഞാൻ പറയുമ്പോൾ ഇങ്ങനെ ലാഗടിക്കുക, അങ്ങനെ ഒരു ക്യാരക്ടറായിപ്പോയി. അപ്പോൾ നമ്മൾ പിന്നെ എന്താ പറയുക, പിന്നെ അവർ മീനൊക്കെ പോയി മീനൊക്കെ കൊണ്ടുവന്ന് മീൻ നല്ല വലിയ തെരണ്ടിയൊക്കെ കൊണ്ടുവന്നൊക്കെ പെണ്ണുങ്ങൾക്ക് ഒക്കെ മുറിച്ചിട്ടൊക്കെ ആക്കി കൊണ്ടുവന്നു. അപ്പോഴേക്ക് സാബുവിൻ്റെ അമ്മയും എല്ലാവരും വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ വന്ന്, കല്യാണത്തിൻ്റെ തലേന്നല്ലേ, അപ്പോൾ എല്ലാവരും വന്ന്. അപ്പോൾ പിന്നെ ശാലിനിക്കാണെങ്കിൽ രാത്രി അവർ മിണ്ടിയതൊക്കെ അല്ലേ, അപ്പോൾ അവനെ കിട്ടി ആ കുറച്ച് സംസാരിക്കാന്നൊക്കെ. അപ്പം പിന്നെ നന്ദിനീൻ്റെ അടുത്ത് പറയും, എടി നന്ദിനി എനക്ക് നാളെ ഡ്രസ്സ് മേടിച്ചു തരാന്ന് പറഞ്ഞല്ലേ, അപ്പം ഇന്നല്ലേ അത്. അപ്പം നന്ദിനി പറയും, വേണ്ട ചേച്ചി, അച്ഛൻ്റെ അടുത്ത് പിന്നെ പറയാം, അച്ഛൻ കൊണ്ടുവരും എൻ്റെ ഡ്രസ്സ് വരുമ്പോൾ അടിച്ചത് അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. പറയും, വേണ്ടടി എനക്ക് മേടിക്കാറുണ്ട്, മേടിക്കാം, നമുക്ക് എന്തായാലും മേടിക്കാം, നമുക്ക് പോവാം, എനിക്ക് കുറച്ച് സാരിക്ക് കണക്കാക്കിയ വളയൊക്കെ വാങ്ങാണ്ടൊന്നും പോകാൻ കഴിഞ്ഞില്ല, അച്ഛനോ സുഖം എന്നെക്കൊണ്ട് സുഖേടായി ഹോസ്പിറ്റലിലൊക്കെ ആയിപ്പോയി നന്ദിനി, അതുകൊണ്ടാണെന്നൊക്കെ പറയും. അപ്പം നന്ദിനി പറയും, ഞാൻ എങ്ങനെ ചേച്ചി പറയും, ഈ പറയണ്ട ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ പിന്നെ ഇവർ മീനൊക്കെ കൊണ്ട് വന്ന് പെണ്ണുങ്ങളെ കയ്യിലായിരിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ അപ്പുറം. അങ്ങനെ വേണു അകത്തേക്ക് വന്നാൽ ഇവള് വന്നിട്ട് ചോദിക്കും, സാബുടെ? പറയും, അവൻ കുളിക്കൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ സാബുൻ്റെ അമ്മ പിന്നെ ഇന്നലെ അങ്ങോട്ട് ചെന്നില്ലല്ലോ, പിന്നെ അപ്പോൾ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. സാബുൻ്റെ അമ്മ ഇവിടെ ഉണ്ടല്ലോ. ആ അമ്മയൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അങ്ങനെ ഇവള് അപ്പുറത്തേക്ക് ഓടി പോയൊക്കെ പെണ്ണുങ്ങളൊക്കെ വലിയൊരു ഓലയൊക്കെ ഇട്ടിട്ട് അതിൽ പിന്നെ ഇത് വരണ്ടലൊക്കെ വെച്ചിട്ട് അതിൽ മീൻ ചൊരിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അതൊക്കെ ഒരു പാത്രത്തിലാക്കി കഴുകലും പിടിക്കലൊക്കെയാണ്. തലേന്ന് മീൻ കൂട്ടാനും മീനും പച്ചക്കറി ചോറൊക്കെയാണ്. അപ്പോൾ പിന്നെ ഇവര് പിന്നെ എന്താ പറയുക, പിന്നെ ഇവിടെ സാബുനെ തരാ, സാബുനെ കാണണ്ടല്ലോ. അപ്പോൾ അമ്മേന്റെ അടുത്ത് ചോദിക്കാനും വയ്യ സാബു എവിടെയെന്ന്. അപ്പം ഇവൻ പറഞ്ഞല്ലോ വീട്ടിലേക്ക് പോയിന്ന്. അപ്പം വിചാരിക്കും ഇവളേക്ക് അയ്യോ സാബു അങ്ങനെ പോവല്ലോ, അവിടേക്ക് കയറണല്ലോ, എന്തേ കയറാണ്ട് പോയി, ഈ അമ്മ എന്തേക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്നൊക്കെ ഒരു ആദ്യം വ്യാധിക്കായിട്ടാ. അങ്ങനെ അവളെ അടുക്കളപ്പുറത്ത് ഇങ്ങനെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോണ്ടാവും സാബു കുളിക്കാൻ പിന്നെ തോർത്തുണ്ടൊക്കെ ആയിട്ട് കിണറ്റിക്കരയിലേക്ക് പോണേ. അപ്പടി ഇവളെന്ത് ചെയ്യും, വേഗം കുടമൊക്കെ എടുത്തിട്ട് അപ്പോൾ നന്ദിനിക്ക് എങ്ങോട്ടാ, പിന്നെ ശാലിനി ഞാനും വരാം, വെള്ളത്തിന് പോവാൻ ഞാനും വരാം. അപ്പോൾ പിന്നെ ഇവളറിയാം ഇപ്പം വരണ്ടടി സാബു വരണ്ട, എനിക്ക് കുറച്ച് വർത്താനം പറയാണ്ട്. പിന്നെ ഞാൻ വന്നിച്ചിട്ടെന്താ, അന്നില്ല, അയ്യോ പോര്, എന്നാലും ആദ്യം ഞാനൊന്ന് പോട്ടെ എന്നറിയും. അങ്ങനെ ഇവളങ്ങോട്ട് ചെല്ലും. ചെന്നാലുണ്ടാവും സാബു അങ്ങോട്ട് എത്തിയിട്ടേ ഉണ്ടാവുള്ളൂ സോപ്പും പെട്ടിക്കായിട്ട്. അപ്പോൾ വിളിക്കും സാബു അവിടേക്ക് കാലെടുത്ത് കണ്ടിക്കരയിലേക്ക് ഇങ്ങോട്ട് കയറണുള്ളൂ. അപ്പോൾ സാബു എന്താ അങ്ങോട്ട് വന്നേ? പിന്നെ അല്ല വീട്ടിലേക്ക് കയറാണ്ട് എടി വൃത്തിയായിട്ട് അതിനടി ആ മാർക്കറ്റിലൊക്കെ പോയിട്ട് ആ ചെരുപ്പിലൊക്കെ അങ്ങനെ പിന്നെ വൃത്തികേട മീൻ വെള്ളവും അതൊക്കെയാണ്. അതാ ഞാൻ നേരെ അങ്ങോട്ട് പോകുന്നത്. ഞാൻ എന്റെ വീട്ടിൽ വന്ന് കയറി പിന്നെ ചെരുപ്പൊക്കെ മുറ്റത്ത് പിന്നെ ഇട്ടിക്കേനു. ഞാൻ മുറ്റത്തന്നെ ചെരുപ്പിടുന്നത് വീട്ടിൽ പറയുന്നത്. അങ്ങനെ ഇന്നത്തെ എനിക്ക് മീൻ മണക്കണം മാതിരിയൊക്കെ തോന്നാണ്. പിന്നെ അപ്പോൾ മുണ്ടും ഷർട്ടൊക്കെ അവിടെ പുറത്തിട്ടിക്കണേ. പിന്നെ ഞാൻ അമ്മ തിരുമ്പിക്കോളൂ, ഈ തിരുമ്പടി പറയും. ഓ ഞാൻ തിരുമ്പണേ തിരുമ്പ വേണ്ട, ഈ ഇപ്പം തിരുമ്പണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് തിരുമ്പാ എന്നൊക്കെ പറയും. അപ്പോൾ അവന്റെ മുഖത്തൊരു ഇതുണ്ടല്ലോ. അപ്പോൾ വിളിക്കും എന്താ സാബു? ഒന്നുമില്ലേടി, അമ്മ പറഞ്ഞു എന്റെ അടുത്ത്, ഞാൻ ആ മീനൊക്കെ അവിടെ കൊണ്ടുപോയി ചെറിഞ്ഞു കൊടുക്കുമ്പോൾ അമ്മ പറഞ്ഞ് ഇന്നലെ എന്തേ അവിടേക്ക് വരാഞ്ഞ്, അമ്മേന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പം മാമന്റെ കത്തുണ്ടേനു. മാമന്റെ കത്ത് എന്ന് പറഞ്ഞാൽ അവൾക്ക് പോകുന്നുണ്ട് എന്തോ വെച്ചിട്ട് പാളി വരി ഇപ്പോൾ. അവളേക്ക് എന്നിട്ട് പിന്നെ ആ കത്തൊന്ന് നോക്ക് എന്ന് പറഞ്ഞ് അമ്മ. അപ്പം ഞാൻ പിന്നെ നേരെ അങ്ങോട്ട് കയറാൻ തന്നെ അമ്മയ്ക്ക് എന്താ തോന്നുന്നുണ്ട് അച്ഛൻ ഞാൻ നേരെ അങ്ങോട്ട് പോകുന്നത്, അതുമല്ല വൃത്തിയിടും ഇനി അതുകൊണ്ടാണ് പറയും. അങ്ങനെ പിന്നെ നമ്മൾ വേഗം വെള്ളം കോരി കൊടുക്കൂട്ടോ അവന്റെ ബക്കറ്റിലൊക്കെ. അവർ കുളിച്ചിട്ട് സാബു കുളിച്ചൂടെന്ന് പറയും. അവർ കുളിച്ചിട്ട് അപ്പോൾ ഓളറിയും സാബു നന്ദിനിക്ക് ഇന്ന് ഡ്രസ്സ് എടുത്ത് കൊടുക്കണ്ടേ? അപ്പോൾ അവൻ പറയും ആ പിന്നെ നമുക്ക് പോവാം, അന്നെ കൂട്ടാൻ അറിഞ്ഞില്ലല്ലോ. അന്നെ കൂട്ടാൻ നന്ദിനീനെ മാത്രം കൂട്ടിയിട്ടില്ല ഞങ്ങൾ പോണത്, അതിന് സാബുവിന് പറ്റൂടാ. അതെ സാബുവിന് പറ്റൂല, ആ പോവാ. അവരെ എടി ഒരു സമാധാനമില്ലേ? അപ്പോഴേക്ക് എന്തേ പറയാ മാമന്റെ കത്ത് വായിക്കലും കഴിഞ്ഞോ അത്ര പെട്ടെന്ന്? ആ ഞാൻ മാമൻ അയച്ചല്ലേ, കുറച്ച് നാല് വരിയുള്ളൂ. എന്തേ? അമ്മായിക്ക് വയ്യായിട്ട് ഹോസ്പിറ്റലിലാത്രേ. അപ്പോൾ മാമൻ പറഞ്ഞു ഒന്ന് അത് വരെ വരാൻ പറഞ്ഞേ കത്തല്ലേ. അപ്പൊ എനിക്കൊരു സമാധാനം. എന്റെ മാമനെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കി എന്തെങ്കിലും ഇടകൂടെ ഉണ്ടാക്കിയിട്ടായിരിക്കും ആ മനുഷ്യൻ എപ്പോൾ വരികയാണെങ്കിലും. അപ്പോൾ പറയാം അങ്ങനെ പറയല്ലേടി, അമ്മായിക്ക് വയ്യ ഒന്ന് ചെല്ലാൻ പറഞ്ഞു. എന്ത് പറഞ്ഞാലും സാബു കല്യാണമാണ് കേട്ടോ, ഈ എനിക്കൊരു മനസ്സമ്മതം താടാ. പിന്നെ ഇത്രയും ദിവസം ഈ പിണങ്ങി നടന്ന് ഇപ്പൊ ഒന്ന് നന്നായി. അപ്പോഴേക്കും എന്റെ മാമ അമ്മായി ഹോസ്പിറ്റൽ റെഡി അമ്മായി ഹോസ്പിറ്റലാന്നൊക്കെ പറഞ്ഞാൽ പോണ്ടടി.
പിന്നെ ഞാനൊന്ന് നിങ്ങൾ പോയിക്കോളി സാരി കിടക്കാൻ, ഞാനൊന്ന് ഇന്ന് പോയിട്ട് വേഗം വരാടി, രാത്രിത്തെ വണ്ടിക്ക് വരാടി, പിന്നെ രാത്രിത്തെ ബസ്സിന് വരാടി. അവർ ഇല്ലടാ സാബു, ഞാൻ പറഞ്ഞയക്കേയില്ല എന്നെ. പിന്നെ എന്ത് വന്നാലും എന്റെ മാമൻ എന്ന് പറഞ്ഞാൽ ഒരു കാലന്റെ മാതിരി എനിക്ക് തോന്നുക. എപ്പോൾ വന്നാലും ഒരു മനസ്സമാധാനക്കേട് തരും മനുഷ്യൻ. അങ്ങനെ പറയല്ലേടി, എത്ര കാലം എനിക്ക് ഭക്ഷണം വിളമ്പി തന്ന ഒരു അമ്മായിയാണ് വയ്യാന്ന് പറഞ്ഞ് കിടക്കണേ. അപ്പം എനിക്കൊരു സമാധാനക്കേടാ. ഈ എന്ത് പറഞ്ഞാലും ശരി സാബു, ഈ പോവില്ല, കല്യാണം കഴിയാണ്ട് ഇവിടുന്ന് പോവില്ല. പിന്നെ സത്യമായിട്ട് ഈ പോയാൽ സത്യം ഞാൻ പോയാൽ എന്താക്കൂ, ഈ പോയാൽ എന്തായാലും ഞാൻ ചത്താണ് സാബു, കല്യാണം ഒന്നും കൂടുതൽ ചത്ത ഈ ചാവൂ. അപ്പോൾ ചോദിക്കാം, ചിരിച്ചു കൊടുക്കി ചാവും, ആ ചാവും. എന്നിട്ട് വെള്ളം കൊണ്ട് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കാണ്. അപ്പോൾ ചോദിക്കുക, വെള്ളം പറഞ്ഞ് സോഫിക്ക് ചോദിക്കുക, ഈ എങ്ങനെ ഇരിക്കാവുക? ഞാൻ കുളത്തിൽ ചാടി ചാവും. അപ്പോൾ അവൻ പറയും, കുളത്തിൽ ചാടി ഈ ചാവൂലടി. അപ്പോൾ ചോദിക്കും, അതെന്താ വെള്ളല്ലേ കുളത്തിൽ? എടി ഈ നീന്തി കൊണ്ട് പോരടി, നീന്ത അറിയണവരൊന്നും കുളത്തിൽ ചാടത്ത് ചത്തു. പിന്നെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ കെന്റിൽ ചാടിക്കും. എനിക്കിപ്പോൾ നീന്തി ഇങ്ങോട്ട് കയറണം വെച്ചാൽ കഴിയൂലല്ലോ. അപ്പം ആരും കണ്ടില്ലേ ഈ ചത്തു. അനക്കതാ ഉള്ളൂ, അനക്ക് അമ്മായിയാ വലുത്, മാമനാ വലുത്, ഞാനൊന്നും അല്ല സാബുൻ. അവരുടെ ഈ എന്റെ എല്ലാം അല്ലടി. പിന്നെ അമ്മായിക്ക് വയ്യാന്ന് പറഞ്ഞ് മാമ എഴുതിയ സ്ഥിതിക്ക് എനിക്കൊരു മനസ്സമാധാനത്തോടെ കല്യാണം കൂടണമെങ്കിൽ അതെന്താന്ന് അറിഞ്ഞിട്ട് വരണം. ഇല്ലേ സബു, ഞാൻ പറഞ്ഞയക്കൂല സബു, ഇന്ന് ഇമ്പക്ക് പോവാനുള്ളതാണ് സബു, എന്തടാ ഇങ്ങനെ എനിക്കൊരു മനസ്സമാധാനം കൊണ്ടടാ സബു. അപ്പറേ എടി മനസ്സമാധാനത്തിന് തന്നെയല്ലേ ഞാനൊന്ന് പോയിട്ട് വരാം. വേണ്ട ഈ പോണ്ട, എന്തെങ്കിലും പറഞ്ഞാൽ എന്റെ മാമ കല്യാണം കൂടാനും കൂടി സമ്മതിക്കില്ലടാ, പിന്നെ എനിക്ക് വരാനും പറ്റൂലടാ, അമ്മായിക്ക് ഇങ്ങനെ വയ്യാണ്ട് ഞാൻ പോവുക, എനിക്ക് കല്യാണം കൂടണം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരാനൊന്നും പറ്റൂല. അപ്പം ഈ കത്ത് കിട്ടിയില്ല എന്നുള്ള ഭാവത്തിൽ നിന്നു, ഇന്നും നാളെയില്ലേ കല്യാണം കഴിഞ്ഞിട്ട് ഈ പൊയ്ക്കോ. അപ്പോൾ ഇങ്ങനെ ആലോചിക്കും, അതാ നല്ലതല്ലേ, ആ അതാ നല്ലത്, അമ്മായിക്ക് സീരിയസ് ഒന്നല്ല, അമ്മായിക്ക് കുഴപ്പമൊന്നുമില്ല. ഓ അമ്മായി ഹോസ്പിറ്റലിലായ കാരണം അമ്മായിയുടെ ചേച്ചിമാരൊക്കെ ഉണ്ട് അവിടെ. പക്ഷെങ്കിൽ മാമന്റെ വർക്കിന്റെ കാര്യത്തിലാണ് മാമന് വിഷമം. മാമ ഹോസ്പിറ്റലായി കളിക്കുമ്പോൾ അവിടെ ആരും ഇല്ലേറ്റ. ആ അത് ശരി, മാമൻ ഇനിയും എന്നെ കൊണ്ട് മാടിന്റെ പേര് പണിയെടുപ്പിക്കണം, അതിനാണ് ഇപ്പം മാമൻ വെച്ച് വിളിക്കണത്. എനിക്ക് അപ്പോഴേ തോന്നിക്കണം മാമൻ എന്തെങ്കിലും ഏടാകൂടം എന്ത് കാര്യം സത്യം എന്റെ സബു എന്നെ പറ്റിയൊന്നും എന്റെ മാമൻ ചിന്തിക്കില്ല, മാമന്റെ കാര്യം മാത്രം ചിന്തിക്കുക. അങ്ങനെയൊന്നും പറയില്ലേ, എനിക്ക് എത്ര പൈസ ഇപ്പം മാമൻ തന്ന് പണിയെടുത്ത കൂടാണ്ട് തന്നെ പോരുമ്പോൾ തന്നില്ല, അതൊക്കെ അനക്ക് അർഹതപ്പെട്ട തന്നെയാണ്. അതിന് കൊച്ചിലേ മാമ അത്രയും പട്ടി പണിയെടുപ്പിച്ചതിന്റെ പൈസ തന്നതല്ലേ മാമന് നിഴൽക്കുത്തായിപ്പോ തന്നില്ലേ, അതുകൊണ്ട് തന്നതാ പറയാം. അപ്പോൾ പറയും, എടി എങ്ങനെടി ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, ഈ ആള് വേണ്ടില്ലേ, ഈ വെറും പിന്നെ എന്റെ കാര്യം മാത്രം, ആ ഞാൻ എന്റെ കാര്യം മാത്രം നോക്കുള്ളൂ, ഞാനും സാബു അത് മതി, അതിലേക്ക് ഒരാളെ കയറി വരണ്ട.
അപ്പം ഇനി എന്ത് ചെയ്യും? എനിക്കറിയില്ല സാബു, എനിക്ക് സത്യമായിട്ട് എനിക്ക് ഞാൻ പിരിഞ്ഞിരിക്കാനേ പറ്റില്ല. ഈ ഒരു കാര്യം ചെയ്യാൻ എന്താ? അപ്പോൾ തലയിൽ വെള്ളം വാരണോടത്ത് ഓളെ നോക്കിയിട്ട് എന്താ ഈ ആ സലീമിനോട് പറഞ്ഞിട്ട് എനിക്കും കൂടി ഒരു വിസ സംഘടിപ്പിച്ചിട്ട് ഇങ്ങോട്ട് നമുക്ക് രണ്ടൊക്കെ ഒപ്പരം പറയാം. അപ്പോൾ ചോദിക്കാടി, അപ്പോൾ നമുക്ക് കല്യാണം കഴിക്കണ്ടേ? കല്യാണം ഒന്നും കഴിക്കണ്ട, നമുക്ക് പോവാം. അപ്പം അച്ഛനോട് എന്ത് പറയടി? അപ്പം എനിക്ക് അച്ഛൻ ടെൻഷൻ അടിക്കൂലേടി. അച്ഛനോട് പറയും എനിക്ക് അവിടെ ടീച്ചർ ജോലി സാബു ശരിയാക്കിയുണ്ട്, അപ്പോൾ സാബുവിന്റെ കൂടെ പോകാന്ന് പറഞ്ഞാൽ അച്ഛനൊന്നും പറയില്ല. അങ്ങനെയാ, എന്നാ ഞാൻ പറയട്ടെ, സലീമിനോട് ഫോൺ ചെയ്ത് പറയട്ടെ. അപ്പോൾ പറയും, അതൊന്നും വേണ്ട, ഞാൻ എന്റെ ടെൻഷൻ കൊണ്ട് പറഞ്ഞതാ. അങ്ങനെയൊക്കെ പോയിണ്ടെങ്കിലും ഇപ്പോൾ അടുത്തുള്ളവരൊക്കെ എന്തൊക്കെ പറയണ്ട, അച്ഛനൊക്കെ ഓക്കെ, എന്നാലും അതൊരു തെറ്റല്ലേ. എന്റെ മക്കൾ കണ്ടില്ലേ, ഇടിയും പടമ്പും പൊട്ടിയിട്ടുള്ള അയ്യര് കളിയാണ് ഇപ്പം ഇത്. ഒരു ചീത്ത അറിഞ്ഞിട്ട് സീവനെ നിർത്തിക്കാം. അങ്ങനെ അപ്പോൾ അവളറിയാം, എടാ വേഗം കുളിച്ച് മാറ്റിയിട്ട് വള, പിന്നെ ഞങ്ങൾ കുളിച്ച് മാറ്റിയിട്ട് പറയാം, ഞങ്ങൾ കുളിച്ച് മാറ്റിക്കോളി, നിങ്ങൾ രണ്ടാളും കുളിച്ച് മാറ്റിക്കോളി, വേണിനോട് പറഞ്ഞേക്കിട്ടോ. അവർ ചായ കുടിക്കാൻ അങ്ങോട്ട് വാട്ടടാ, ചായ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ ആടി ഞാൻ അങ്ങോട്ട് വരാം എന്നറിയാം. അങ്ങനെ പിന്നെ നന്ദിനി വന്ന് ഒരു കുറച്ച് വെള്ളമൊക്കെ കൊണ്ടുപോയി. അങ്ങനെ അവർ കുളിച്ചപ്പോൾ ഇവളറിയാം, ഏട്ടാ വേണുവിനോടറിയാം, വേണേട്ടാ വേഗം കുളിച്ചോണ്ട്, ഞങ്ങൾ കിടന്നതിന്റെ മുന്നേ വേഗം കുളിച്ചെന്റെ നമുക്ക് നന്ദിനിക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ പോകണമെന്ന് സാബു പറഞ്ഞിരിക്കണേ. അപ്പോൾ സാബുനെ അവിടെ നിന്ന് കണ്ടതാ കിണറ്റിക്കരന്ന് അവൻ കുളിക്കണ്ടേനു. അപ്പോൾ ആണോ, അവന്റെ അമ്മ എന്തോ പറഞ്ഞിട്ട് പോയതാണല്ലോ, മാമ കത്തയച്ചിക്കണ, ഈ ഒന്ന് അതൊന്ന് നോക്ക്, അനക്ക് ആ ചിന്തയൊന്നും ഇല്ല എന്നൊക്കെ അവൻ എന്തോന്ന് പറഞ്ഞു വരെ. ആ അത് ഒന്നുമില്ല എന്നറിയുള്ളൂ. പിന്നെ പിന്നെ അപ്പോൾ ഓൻ വേഗം എന്നാൽ ഞാൻ വേഗം കുളിച്ചിട്ട് എന്നിട്ട് നിങ്ങൾ വേഗം കുളിച്ചോളി, ഇനി ഇവിടെ നേരം വെക്കണ്ടെന്നൊക്കെ പറയും. അങ്ങനെ ഒരു കുളിയും ജമ്പും കഴിഞ്ഞ് ഇങ്ങനെ സാപ്പ് മാറ്റി നല്ല ബ്ലാക്ക് ഷർട്ടൊക്കെ വെള്ള മുണ്ടൊക്കെ എടുത്തിട്ടേക്ക് വന്നിട്ടുണ്ടാവട്ടോ. അപ്പോൾ നല്ല സുന്ദര കുട്ടപ്പനാട്ടോ സാബു. അങ്ങനെ ഇവർ മാറ്റി ഇവിടെ അമ്മേനോട് അറിയാം, അമ്മേ നന്ദിനിക്ക് ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് പോഞ്ഞ് വരാം, എനിക്ക് വള ഇതൊക്കെ വാങ്ങണം അമ്മ, പൊട്ടൊക്കെ വാങ്ങണം, ഏട്ടന്റെ കല്യാണമല്ലേ. അപ്പോൾ പറയും, മോളെ അന്ന് പിന്നെ വാങ്ങിയില്ലേ, ഇനി ചെരുപ്പ് വാങ്ങാൻ ഇല്ലേ, ചെരുപ്പും വാങ്ങിയില്ലല്ലോ, ചെരുപ്പിന്റെ അളവൊക്കെ കൊണ്ടുവച്ചിട്ടുള്ളൂ, നമുക്ക് പിന്നെ കാർത്തികക്ക് ചെരുപ്പ് വാങ്ങണ്ട, അമ്മയ്ക്ക് ചെരുപ്പൊക്കെ വാങ്ങണം അമ്മേ. പറയാ അന്ന് അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങണം ചോദിക്കാം. അപ്പം ആ എന്നാൽ അമ്മയ്ക്ക് വാങ്ങിക്കും, മോളെ അളവിൽ വാങ്ങിയാൽ മതി എന്നൊക്കെ പറയും. പൈസ ഉണ്ടോ? പൈസ പൈസ പിന്നെ വേണേട്ട ഇവിടെ നിന്ന് എടുത്തേക്കണ, വേണേട്ടന്റെ കയ്യിലുണ്ടാവുന്ന പറയും. ഇപ്പോൾ ഓരോ കൈകാര്യമാണല്ലോ, അച്ഛൻ ഇപ്പോൾ റെസ്റ്റിലും കാര്യത്തിലൊക്കെയാണല്ലോ. അപ്പോൾ അച്ഛൻ ഇങ്ങോട്ട് വന്ന് വരും. പിന്നെ എന്താ മോളെ അമ്മയും മോളും? അപ്പോൾ പറയും നന്ദിനിക്ക് ഡ്രസ്സ് എടുത്തെടുക്കാൻ പോകാൻ വേണ്ടിയിട്ടേട്ടാ, മക്കളൊന്ന് പോയിക്കോട്ടെ. അപ്പോൾ പറയും ആ ഒരു രണ്ടാളും പോയിക്കോട്ടെ. പിന്നെ അപ്പോൾ പറയും വേണു പിന്നെ സാബു ആണ്. അപ്പോൾ സാബു പറയും ബസ്സേട്ടാ നന്ദിനിക്ക് ഒരു ഡ്രസ്സ് സാരിയും ബ്ലൗസും മേടിച്ചിട്ട് ഒരു 2 മണിക്കൂർ നിങ്ങളിവിടെ കണ്ടില്ല എന്ന് വിചാരിച്ചാൽ അവിടെ നിന്ന് അടുപ്പിച്ചിട്ടൊക്കെ എടുക്കണം. പിന്നെ ഇവരല്ലേ, ഇവർക്ക് വളയും എന്തൊക്കെയോ ചെരുപ്പൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്, നിങ്ങളെ മോളെ ഒരുക്കങ്ങളല്ലേ. അപ്പോൾ ഒരു 2-2.5 മണിക്കൂർ ഞങ്ങളെ ഇങ്ങോട്ട് ഒഴിവാക്കിയാൽ എന്നാൽ മക്കൾ ചായ കുടിച്ച് വേഗം പോയിക്കോളി, നിങ്ങൾ ഇവിടെ ഇല്ല ഞാനും ഒരു കാര്യം നടക്കൂലട്ടാ, പിന്നെ നിങ്ങൾ വരുന്ന വരെ ഞാൻ നോക്കിക്കൊണ്ട്. പിന്നെ ഇവിടെ സാപ്പിന്റെ അച്ഛനും പിന്നെ നമ്മളെ ജാനിയച്ചിന്റെ അച്ഛനും അങ്ങനെ എല്ലാവരും ഉണ്ട്.
പിന്നെ ബാലനും എല്ലാവരും ഉണ്ട്. അങ്ങനെ ഇവർ കുളിച്ച് പുറപ്പെട്ട് മാറ്റി ഇവർ പിന്നെ കാറിൽ രണ്ട് പെണ്ണുങ്ങളും ബാക്കിലിരുന്ന് ഇവർ രണ്ടാളും മുന്നിലിരുന്ന് അപ്പോൾ പിന്നെ കുളത്തിന്റെ വക്കത്തെത്തിയാലും പിന്നെ ശാലിനി പിന്നെ സാബുനോട് പറയും, എടാ എടാ എന്താ ഒന്ന് വണ്ടി നിർത്തടാ. അപ്പോൾ പറയും, എന്താടി? അപ്പോൾ വണ്ടി നിർത്തും. വേണേട്ടാ പ്ലീസ്, എന്ത് ഈ മുന്നിൽ നിന്ന് ഇറങ്ങും, ഈ ബാക്കിലേക്ക് എനിക്ക് മുന്നിലിരിക്കണം. ആ എന്തിനാ? അപ്പോൾ പറയും, പിന്നെ എനിക്ക് മുന്നിലിരുന്ന് പോകാൻ പൂതിയടാ, അവൻ അങ്ങോട്ട് പോയാൽ പിന്നെ ഇനി പറ്റുമോ, എനിക്കിങ്ങനെയൊക്കെയല്ലേ പോകാൻ പറ്റുക. അപ്പോൾ വേണു പറയും, അല്ല സാബു പറയും, ആ അളിയാ ബാക്കിലിരുന്നോ, നെയ്യപ്പം തന്നാൽ രണ്ടുണ്ടല്ലോ കാര്യം, ബാക്കിൽ എനിക്ക് നന്ദിനി കുട്ടി ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ വേണു വേഗം ബാക്കിലേക്ക് ഇരിക്കും, അവൾ മുന്നിലിരുന്ന് അങ്ങനെ ഓരോ വർത്താനം പറയട്ടെ ശാലിനി. അപ്പോൾ പറയും, സാബു എന്താ ഒന്ന് ഹാപ്പി ആയിട്ട് സംസാരിക്കാം. അപ്പോൾ അവൻ വെറുതെ പറയടി അമ്മായിന്റെ കാര്യം വിളിച്ച് ഓക്കെ ചോദിക്കട്ടെ. പറയും, അമ്മായിന്റെ കാര്യം കല്യാണം കഴിയണ വരെ മിണ്ടരുത് സാബു, അമ്മായിക്ക് ഒന്നും ഉണ്ടാവില്ല സാബു, അമ്മായിക്കൊന്നുമില്ല, മാമന് പണിയെടുക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കാനടാ. അപ്പോൾ ആ ശരി ശരി എന്ന് പറഞ്ഞിട്ട് അവർ ഷോപ്പിങ്ങിന് പോവാട്ടാ. അപ്പോൾ നമ്മളെ കഥ 10-15 മിനിറ്റൊക്കെ ആകും, 10 മിനിറ്റിലിടാന്ന് വിചാരിക്കും, എന്നാലും എല്ലാവരും പെട്ടെന്ന് കാണുമല്ലോ. ടാറ്റാ ബൈ ബൈ. ഇനി എന്നും ഞാൻ കഥയായിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മളെ കഥ ഇനി നിർത്തണില്ല, നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും അതൊരു ഓളം ഉണ്ടാവില്ല, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അതൊരു ഓളം ഉണ്ടാവില്ല. ടാറ്റാ. അപ്പോൾ ഗുഡ് നൈറ്റ്, ലവ് you ഉമ്മ. നാളെ ഒരു പർച്ചേസിങ് ആണ്. അങ്ങനെ നമ്മളെ കഥ കഴിഞ്ഞ് എന്റെ മോൻ പടക്കം പൊട്ടിച്ച്, പിന്നെ തനുവാവ പടക്കം പൊട്ടിച്ചതിന് കുലായിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പം തനുവിന്റെ അച്ഛനൊക്കെ പോയി. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു ഇനി പൊട്ടൂല മോനെ, വിഷല്ലേ പടക്കം പൊട്ടിക്കില്ലേ, നമ്മളെ കുട്ടികൾക്ക് ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു സംഭവമല്ലേ. ഞാൻ ഇന്നിപ്പോൾ കിടന്നിട്ട് ഇങ്ങനെ ആർക്കും ഇനി നമ്മൾ നേരം വൈകിപ്പോവും നമ്മളെ വിശേഷം പറഞ്ഞിട്ട്. എന്റെ കുഞ്ഞൊന്ന് ഇവിടെ അല്ലേ, എന്റെ മോളൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ വിഷുവിന്റെ കുറച്ച് ദിവസം മുന്നേ ഡ്രസ്സ് എടുക്കാൻ ഓൾക്ക് എത്രമാതിരി ഡ്രസ്സ് എടുത്തിട്ട് കവറിങ്ങനെ നിറഞ്ഞെടുക്കും അകത്ത്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അയ്യോ സമയം ഇങ്ങനെ പോവാട്ടോ, ടാറ്റാ ബൈ ബൈ. അങ്ങനെ ഞാൻ അതൊക്കെ ആലോചിച്ചിട്ടോ, നമ്മളെ വീട്ടിലെ പെൺകുട്ടികളാണ് നമ്മളെ വീടിന്റെ വിളക്ക് കേട്ടോ. ഒന്നും പറയണ്ട, ആൺകുട്ടികളും വിളക്കാണ്. നമ്മൾ ആൺകുട്ടികൾ കല്യാണം കഴിച്ച് വന്നാൽ പെൺകുട്ടി വരിക. അപ്പം നമ്മളെ വീട്ടിൽ പിന്നെ അതൊരു നല്ല വിളക്ക് തന്നെയാണ്. അപ്പം എന്റെ മോനെ കല്യാണം കഴിഞ്ഞാൽ അപ്പം നമ്മളെ വീട്ടിൽ നന്നായി വിഷുവൊക്കെ ആഘോഷിക്കും. ഇപ്പോഴും വിഷു ആഘോഷിക്കുന്നതിനൊന്നുമില്ല, എന്തോ ഒരു മോളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഗുഡ് നൈറ്റ്, ലവ് you ഉമ്മ, ചക്കരമ്മ, പഞ്ചാരമ്മ. നമ്മളെ കണ്ണന്റെ വിഷയം നമ്മൾ നന്നായി അടിപൊളിയായിട്ട് ആഘോഷിക്കും കേട്ടോ. Bye bye. എന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ ഞാൻ തരുന്നുണ്ട് കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്കണം നിങ്ങൾ, എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, ഞാനും ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പം എന്റെ കുട്ടികൾക്കൊക്കെ പുത്തൻ വിഷു ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സർവ്വ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് നമ്മളെ വിഷു ഇനി എന്നും നമ്മൾ വിഷു കഴിയുന്നവരെയും പറയും കേട്ടോ വിഷു ആശംസകൾ. ലവ് you ഉമ്മ, ചക്കരമ്മ. Good night.